aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മുന്നൂറ് നാനൂറ് പേരെ സമരത്തിനുള്ളൂ എന്നല്ലേ കപ്പിത്താൻ പറഞ്ഞത്? പിന്നെ എന്തിനാ പാർട്ടി ഇത്രയും പേടിക്കുന്നത്?
ഗിരീഷേ, ഞാൻ ഈ പറയണത് പരമരഹസ്യമായിരിക്കണം.
സുഗുണേട്ടാ, പാർട്ടി രഹസ്യങ്ങൾ ഒരീച്ച പോലും അറിയാതെ സൂക്ഷിക്കാൻ ഈ ഗിരീഷ് ചെന്താരകം എന്നെന്നും പ്രതിജ്ഞാബദ്ധനാണ് സുഗുണേട്ട.
സഖാവ് ഗിരീഷ് ചെന്താരകമേ, തിരുവനന്തപുരത്ത് എന്താണ് നടക്കുന്നതെന്നറിയാൻ നമ്മുടെ രണ്ട് വനിതാ സഖാക്കളെ ഞാൻ രഹസ്യമായി അവിടേക്ക് അയച്ചിരുന്നു.
തൊണ്ണൂറ്റിയേഴ് ദിവസമായി തുടർന്നു വരുന്ന ആശാപ്രവർത്തകരുടെ സമരം സാക്ഷര കേരളത്തിന് നൊമ്പരമാണെന്നും ആശാപ്രവർത്തകർക്ക് വേണ്ടി നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ ജനത പിണറായി വിജയനോട് പകരം ചോദിക്കുമെന്നും D C C president V S Joy. ആശാസമരത്തിന് നേരെ മുഖം തിരിച്ച പിണറായി വിജയനെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നടത്തുന്ന സമര പ്രചരണ യാത്രയ്ക്ക് നിലമ്പൂരിൽ നൽകിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി എസ് ജോയ്. സമരം നൂറ് ദിവസമല്ല, ആയിരം ദിവസം നീണ്ടുപോയാലും ആശമാർക്ക് ഊർജം പകർന്നുകൊണ്ട് കൂടെയുണ്ടാകുമെന്നും ജോയ് പറഞ്ഞു. യോഗത്തിൽ യു ഡി എഫ് നിലമ്പൂർ നിയോജക മണ്ഡലം ചെയർമാൻ സി എച്ച് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. സമരയാത്രാ captain, Kerala ASHA health workers association സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദു, സംസ്ഥാന ഉപാധ്യക്ഷ എസ് മിനി, ജില്ലാ coordinator doctor S Aleena, K P C C general secretary Aryadan Shoukath, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, N A Kareem, V A Kareem, Paloli Mehboob, A Gopinath, advocate Sherry George, K P Jalsimiya എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച സ്വീകരണ യോഗത്തിനു ശേഷം സംസ്ഥാന നേതാക്കൾ അടക്കമുള്ള ആശാപ്രവർത്തകർ ബസ് സ്റ്റാൻഡിൽ തന്നെയാണ് കിടന്നുറങ്ങുന്നത്.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.